നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജൂലൈ 8, 9 തീയതികളിൽ സംസ്ഥാന വ്യാപകമായി റേഷൻ കടകൾ അടച്ചിടും. കടകൾ അടച്ചിടാൻ വ്യാപാരികൾ തീരുമാനിച്ചതോടെ 6-ാം തീയതി മുതൽ 9-ാം തീയതി വരെ റേഷൻ വിതരണം നിലയ്ക്കും. സാമ്പത്തിക ഇടപാടുകളിൽ ക്രമക്കേട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ സംസ്ഥാനത്ത് വനം വകുപ്പിന്റെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ ക്യാഷ്ലെസ് സംവിധാനം നടപ്പാക്കി തുടങ്ങി. ജൂലൈ 1 മുതൽ ക്യാഷ്ലെസ് സംവിധാനം തുടങ്ങാനാണ് അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ ഇറക്കിയ ഉത്തരവിലുള്ളത്. നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. കൃഷിഭവനുമായി ചേർന്ന് നടത്തുന്ന ചന്ത നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ വേങ്ങര കണ്ണമംഗലം സ്വദേശി AP Unnikrishnan മരണപ്പെട്ടു. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. സംസ്കാരം നാളെ. ബഷീർ നോവലുകളുടെ ദൃശ്യാവിഷ്കാരവും കുട്ടികളുടെ വേഷപ്രച്ഛന്നവുമായി നിലമ്പൂർ മേഖലയിലെ സ്കൂളുകളിലും ലൈബ്രറികളിലുമായി ബഷീർ ദിനാചരണം സമുചിതമായി നടത്തി. വാർത്തകൾ വിശദമായി. ജൂലൈ 8, 9 തീയതികളിൽ സംസ്ഥാന വ്യാപകമായി റേഷൻ കടകൾ അടച്ചിടും. കടകൾ അടച്ചിടാൻ വ്യാപാരികൾ തീരുമാനിച്ചതോടെ ഫലത്തിൽ 6-ാം തീയതി മുതൽ 9-ാം തീയതി വരെ റേഷൻ വിതരണം നിലയ്ക്കും.
ജൂലൈ 8, 9 തീയതികളിൽ സംസ്ഥാന വ്യാപകമായി റേഷൻ കടകൾ അടച്ചിടാൻ വ്യാപാരികൾ തീരുമാനിച്ചതോടെ ഫലത്തിൽ 6-ാം തീയതി മുതൽ 9-ാം തീയതി വരെ റേഷൻ വിതരണം നിലയ്ക്കും. ഇ-പോസ് സർവർ തകരാറിനെ തുടർന്ന് ജൂണിലെ റേഷൻ വിതരണം ജൂലൈ 5 വരെ നീട്ടിയിരുന്നു. ഇതോടെ സ്റ്റോക്ക് തിട്ടപ്പെടുത്താൻ അനുവദിച്ചിട്ടുള്ള അവധി ആദ്യ പ്രവൃത്തി ദിവസമായ ജൂലൈ 1-ന് പകരം ജൂലൈ 6ആയി സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഞായറാഴ്ച പൊതു അവധിയാണ്.
സാമ്പത്തിക ഇടപാടുകളിൽ ക്രമക്കേട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ സംസ്ഥാനത്ത് വനം വകുപ്പിന്റെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ ക്യാഷ്ലെസ് സംവിധാനം നടപ്പാക്കി തുടങ്ങി. ജൂലൈ 1 മുതൽ ക്യാഷ്ലെസ് സംവിധാനം തുടങ്ങാനാണ് additional principal chief conservator J Justin Mohan ഇറക്കിയ ഉത്തരവിലുള്ളത്.
സാമ്പത്തിക ഇടപാടുകളിൽ ക്രമക്കേട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ സംസ്ഥാനത്ത് വനം വകുപ്പിന്റെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ ക്യാഷ്ലെസ് സംവിധാനം നടപ്പാക്കി തുടങ്ങി. ജൂലൈ 1 മുതൽ ക്യാഷ്ലെസ് സംവിധാനം തുടങ്ങാനാണ് Additional Principal Chief Conservator J Justin Mohan ഇറക്കിയ ഉത്തരവിലുള്ളത്. വനം വകുപ്പിന്റെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ സാമ്പത്തിക ക്രമക്കേട് നടക്കുന്നതായി വനം വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നേരിട്ടുള്ള പണമിടപാട് ഒഴിവാക്കി അക്കൗണ്ടിലേക്ക് സഞ്ചാരികൾ നേരിട്ട് പണം നിക്ഷേപിക്കാൻ തീരുമാനമാക്കിയത്. പണമിടപാട് സുതാര്യമാക്കുന്നതിനാണ് നടപടി. ടിക്കറ്റ്, ക്യാന്റീൻ, അക്കോമഡേഷൻ എന്നിവിടങ്ങളിൽ പണം നേരിട്ട് സ്വീകരിക്കില്ല. ടിക്കറ്റുകൾ വാങ്ങുമ്പോൾ ഫോൺ പേ വഴിയോ മുൻകൂറായോ പണം അടയ്ക്കാം. സംസ്ഥാനത്ത് പ്രധാനമായും 40 ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളാണ് വനം വകുപ്പിനുള്ളത്. കോന്നി ആനത്താവളം, അടവി കുട്ടവഞ്ചി സവാരി, മുളംകൂടിൽ എന്നിവിടങ്ങളിലെല്ലാം പുതിയ രീതിയാവും. എക്കോ ഡെവലപ്മെന്റ്, വനസംരക്ഷണ സമിതി എന്നിവയുടെ മേൽനോട്ടത്തിലാണ് ടൂറിസം കേന്ദ്രങ്ങൾ നടത്തിപ്പ്. ഇവർ നേരിട്ട് പണമിടപാട് പാടില്ലെന്ന് ഉത്തരവിലുണ്ട്. ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ QR code machine എന്നിവ സ്ഥാപിക്കണം. 6 മാസത്തിലൊരിക്കൽ അക്കൗണ്ട് ഓഡിറ്റ് ചെയ്യണം. 2 വർഷത്തിനിടയ്ക്ക് കേന്ദ്രത്തിൽ നിന്ന് ജീവനക്കാരെ മാറ്റി നിയമിക്കണം. കേന്ദ്രങ്ങളിലെ പുതിയ നിർമ്മാണ പ്രവൃത്തികൾ ടെൻഡർ പൂർത്തീകരിച്ച് അക്കൗണ്ടുകൾ വഴി മാത്രം ഇടപാടുകൾ നടത്തണം എന്നിവയും നിർദ്ദേശങ്ങളായി ഉത്തരവിലുണ്ട്. ഇന്റർനെറ്റ് ഇല്ലാത്ത കേന്ദ്രങ്ങളിൽ സംവിധാനം ഒരുക്കുന്നതിനു വരെ പണം ഇടപാട് നടത്താം. എന്നാൽ ലഭിക്കുന്ന പണം അന്നേ ദിവസം തന്നെ നിർവഹണ ഉദ്യോഗസ്ഥർ ബാങ്ക് വഴി അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്യണം. ഫോണിന് നെറ്റ് ലഭിക്കാത്ത ടൂറിസം കേന്ദ്രങ്ങൾ ഏറെയുണ്ട്. ഇവിടെയൊന്നും നെറ്റ് ലഭിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ല. വനംവകുപ്പിന്റെ മലപ്പുറം ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ കോഴിപ്പാറയിൽ ഫോൺ നെറ്റില്ല. ലഭിക്കുന്ന പണം ദിവസത്തിൽ തന്നെ ബാങ്കിലിടണമെന്ന് ഉദ്യോഗസ്ഥരെ ഏറെ കുഴക്കുന്നതാണ്. കിലോമീറ്ററുകൾ യാത്ര ചെയ്തു വേണം ഇവർക്ക് ദിവസേന ബാങ്കുകളിലെത്താൻ. ഇത്തരം കേന്ദ്രങ്ങളിൽ ഇന്റർനെറ്റ് സംവിധാനം എത്രയും പെട്ടെന്ന് ഒരുക്കേണ്ടതുണ്ട്.
നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. കൃഷിഭവനുമായി ചേർന്ന് നടത്തുന്ന ചന്ത നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. കൃഷിഭവനുമായി ചേർന്ന് നടത്തുന്ന ചന്ത നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ കർഷകരെല്ലാം തന്നെ ഇന്ന് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. കൃഷിക്ക് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അതിനനുസരിച്ചുള്ള വിഭവങ്ങൾക്കുള്ള വില കിട്ടുന്നില്ല. നമ്മളെങ്കിലും അധ്വാനിച്ചുണ്ടാക്കുന്നത് തന്നെ പന്നിയും മറ്റുമൊക്കെ നശിപ്പിച്ചു പോകുന്ന ആ കാലഘട്ടം. എല്ലാ കാലഘട്ടത്തെയും അതിജീവിച്ചാണ് നമ്മുടെ കർഷകർ നമ്മുടെ നാടിനെ സംരക്ഷിച്ചു പോരുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഇന്ത്യൻ എക്കോണമിയുടെ ഒരു 70% ആളുകളും കർഷകരാണ് എന്നാണ് നമ്മുടെ കണക്ക്. നമ്മുടെ കാർഷിക വിഭവങ്ങൾക്കെല്ലാം തന്നെ നല്ല വില കിട്ടിയെങ്കിലേ നമ്മുടെ കർഷകർക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിയൂ എന്ന് നമുക്കറിയാം.
വികസന കാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ PM Basheer അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. കൃഷി അസിസ്റ്റന്റ് TK Naseer പദ്ധതി വിശദീകരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ MS Shivakumar, കൌൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. പച്ചക്കറി വിത്തുകൾ, പച്ചക്കറി തൈകൾ, വിവിധ വൃക്ഷത്തൈകൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ വിപണനമാണ് ചന്തയിൽ നടന്നത്. നിരവധി ആളുകൾ ചന്തയിൽ പങ്കെടുത്തു.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ വേങ്ങര കണ്ണമംഗലം സ്വദേശി എ പി ഉണ്ണികൃഷ്ണൻ മരണപ്പെട്ടു. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. നാളെയാണ് സംസ്കാര ചടങ്ങുകൾ.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ വേങ്ങര കണ്ണമംഗലം സ്വദേശി എ പി ഉണ്ണികൃഷ്ണൻ മരണപ്പെട്ടു. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. നാളെയാണ് സംസ്കാര ചടങ്ങുകൾ. മൃതദേഹം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ 4 മണി വരെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ പൊതുദർശനത്തിന് വച്ച ശേഷം വേങ്ങര കണ്ണമംഗലം എരണിപ്പടിയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. നന്നമ്പ്ര ഡിവിഷനിൽ നിന്നും മത്സരിച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ അദ്ദേഹം ദീർഘകാലമായി ദളിത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയായിരുന്ന ഉണ്ണികൃഷ്ണൻ പാണക്കാട് കുടുംബവുമായി വലിയ അടുത്ത ബന്ധമുള്ള ആളായിരുന്നു. അദ്ദേഹം മികച്ച പ്രാസംഗികനും സംഘാടകനുമായിരുന്നു. എ പി ഉണ്ണികൃഷ്ണൻ 2000-2005 കാലയളവിൽ ജില്ലാ പഞ്ചായത്ത് അംഗവും പഴയ ജില്ലാ കൌൺസിൽ അംഗവും ആയിരുന്നു. 20 വർഷത്തോളമായി ജില്ലാതല പട്ടികജാതി വർഗ മോണിറ്ററിംഗ് കമ്മിറ്റി അംഗമാണ്. പട്ടികജാതി സംസ്ഥാനതല ഉപദേശക സമിതി, ഖാദി ബോർഡ് എന്നിവയിലും അംഗമായിരുന്നു.
എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും നറുമൊഴി മലയാളം ക്ലബിന്റെയും നേതൃത്വത്തിൽ ബഷീർ ദിനാചരണം സംഘടിപ്പിച്ചു. ഡെപ്യൂട്ടി എച്ച്എം സ്റ്റീഫൻ ചാണ്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാരംഗം കലാസാഹിത്യ വേദി കൺവീനർ സജേഷ് ആനപ്പാൻ മുഖ്യ സന്ദേശം നൽകി. SRG convener K V Joshi, Narumozhi Malayalam club convener K Jamshi, staff secretary Muhammad Shafi, Alina Babu, V Vaiga, C Deepak തുടങ്ങിയവർ സംസാരിച്ചു. ബഷീറിന്റെ കൃതികളിലെ കഥാപാത്രങ്ങളെ കുട്ടികൾ വേദിയിൽ അവതരിപ്പിച്ചു.
ആനമക്കാരിന്റെ പുന്നാര മോളുടെ പുന്നാര മോള. നിന്റെ ഉപ്പൂപ്പാക്കേ ഒരാന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
പത്തിരി ഒന്ന് ചുട്ടൂടെ? വാപ്പ കാത്തിരിക്കുന്നു. എന്തെങ്കിലും ഒരു പണി ചെയ്.
പെണ്ണായി പിറന്ന തീ പിടിപ്പിക്കാനെങ്കിലും അറിയണം.
ഞാനേ ആനമക്കാരിന്റെ പുന്നാര മോള. നിന്റെ ഉപ്പൂപ്പാക്കേ ഒരാന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
ഏയ്, ആ നാവൊന്ന് അടക്ക.
ഇല്ലേല് മൂക്കില് വലിച്ചു കയറ്റോ? ഞാനേ ആനമക്കാരിന്റെ പുന്നാര മോള.
സുന്ദരിന്ന് പറയണം. ആട്ടെ, പേരെന്താ?
കുഞ്ഞിപ്പാത്തു. എന്നെ എന്തിനാ ബുദ്ധൂസേന്ന് വിളിച്ചണേ?
ബുദ്ധൂസേ അങ്ങനെയല്ല, എന്നെ എന്തിനാ ബുദ്ധൂസേ എന്ന് വിളിക്കുന്നേ എന്ന് ചോദിക്കണം. എന്ന് ചോദിച്ചാൽ പെണ്ണിന്റെ പര്യായമാണ് ബുദ്ധൂസ്. എന്റെ ഇക്കാക്ക പറഞ്ഞതാ.
നിനക്ക് ആന ഉണ്ടായിരുന്നോ?
ഇല്ല.
എന്റെ ഉപ്പൂപ്പാക്കൊരാന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
മന്നം സ്മാരക എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഷീർ ദിനം ആചരിച്ചു. അനിത ടീച്ചർ ബഷീർ അനുസ്മരണം നടത്തി.
കുട്ടികൾ വരച്ച ബഷീറിന്റെ ഛായാചിത്രത്തിന്റെ പ്രകാശനം HM in charge A Anilkumar നിർവഹിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിനെ ആതിര കുട്ടികൾക്കായി പരിചയപ്പെടുത്തി. തുടർന്ന് ബഷീർ കൃതികളെയും കഥാപാത്രങ്ങളെയും കുട്ടികൾക്ക് പരിചയപ്പെടുത്താനായി വീഡിയോ പ്രദർശനവും നടത്തി. ചടങ്ങിൽ വിദ്യാരംഗം കോർഡിനേറ്റർ ബീന ടീച്ചർ സ്വാഗതവും വിദ്യാർത്ഥി പ്രതിനിധി അനാമിക നന്ദിയും പറഞ്ഞു.
ചോക്കാട് പെടയന്താൾ ഗവൺമെന്റ് LP സ്കൂളിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനം സമുചിതമായി ആചരിച്ചു. ബഷീറിന്റെ വിശ്വപ്രസിദ്ധമായ പാത്തുമ്മാന്റെ ആട് എന്ന നോവലിന്റെ ദൃശ്യാവിഷ്കാരം കുട്ടികൾ അവതരിപ്പിച്ചു.
അല്ലിന്റെ വെല്ലിക്ക, നിങ്ങളിങ്ങനെ ചായ കുടിച്ച് പാട്ടും കേട്ട് നിന്നോളി. എന്റെ ആടിനെ കാണാനില്ല. അന്റെ ഒരാട്, അന്റെ ആടിന്റെ ബാല്യകാലസഖിയും ശബ്ദങ്ങളെല്ലാം തിന്നു തീർത്തു. നിന്റെ പുതപ്പ് തിന്നാൻ നോക്കിയപ്പോ ഞാൻ ആ കൊളപ്പുറത്ത് കെട്ടിട്ടിട്ടുണ്ട്. നിന്റെ ആടിനെ പടട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അല്ലാ, നിന്റെ ആടവിടെ പള്ളയും പഴിച്ച് കിടക്കുണ്ടാവും. പത്തിരി ചുട്ട് വിളമ്പി നിരത്തി മുത്തൊളി.
ബഷീറിന്റെ കൃതികളെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതോടൊപ്പം കുട്ടികളുടെ സർഗാത്മക കഴിവുകളെ പരിപോഷിപ്പിക്കുക കൂടിയാണ് ദൃശ്യാവിഷ്കാരം കൊണ്ട് ലക്ഷ്യമിട്ടത്. ആദിദേവ്, നദ ഫാത്തിമ, ആരാധ്യനാഥ്, നിതാര, ഷിപ്പില മോൾ തുടങ്ങിയ കുട്ടികളാണ് വേഷമിട്ടത്. സ്കൂൾ പ്രധാനാധ്യാപകൻ സദീഖ് ഹസൻ മാസ്റ്റർ ബഷീർ ദിന സന്ദേശം നൽകി. PTA president T Ajesh, അധ്യാപകരായ V Sundaran, K Shailaja, K Sreeja, V Rajitha, P Jaseer തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിലമ്പൂർ മജ്മ ഇംഗ്ലീഷ് സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടത്തി. EVM സംവിധാനത്തിന്റെ സഹായത്തോടെയാണ് വോട്ടെടുപ്പ് നടന്നത്.
Head boy, head girl, magazine editor തുടങ്ങിയ ഏഴോളം പോസ്റ്റുകളിലേക്കായി 21 മത്സരാർത്ഥികൾ മത്സരിച്ചു. മൂന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വോട്ടുകൾ രേഖപ്പെടുത്തി. ആകെ 420-ഓളം വരുന്ന വോട്ടർമാരിൽ 390 കുട്ടികൾ വോട്ടുകൾ രേഖപ്പെടുത്തിയതായും പൂർണ്ണമായും ജനാധിപത്യ രീതിയിൽ കുട്ടികൾക്ക് പ്രചോദനമാകുന്ന രീതിയിൽ ഇലക്ഷൻ നടത്താൻ സാധിച്ചുവെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു. JRC cadets polling booth officers ആയി നിയോഗിക്കപ്പെട്ടു. Chief election officer Safwan sir, election commissioner Rosamma teacher, അധ്യാപകരായ റോഷൻ, ഷിബിൻ, അജ്മൽ, ഫാസിൽ എന്നിവർ നേതൃത്വം നൽകി.
വനമഹോത്സവത്തിന്റെ ഭാഗമായി വനം വന്യജീവി വകുപ്പ് മലപ്പുറം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ പരപ്പനങ്ങാടി ബധിര വിദ്യാലയത്തിൽ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ഉത്തരമേഖല ഫോറസ്റ്റ് കൺസർവേറ്റർ ആർ കീർത്തി നിർവഹിച്ചു.
Malappuram Social Forestry Assistant Conservator VP Jayaprakash മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂളിൽ നട്ടുപിടിപ്പിച്ച് ഫലങ്ങൾ കായ്ച്ചു തുടങ്ങിയ വിദ്യാവനം പരിചരണവും ബോധവൽക്കരണ ക്ലാസും ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തി. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ VK Abdul Kareem അധ്യക്ഷത വഹിച്ചു. 2019-ൽ വനമിത്ര അവാർഡ് ലഭിച്ച് പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ തുടർന്നുവരുന്ന എ അബ്ദുൾ റസാഖിനെ ചടങ്ങിൽ ആദരിച്ചു. MPTA President C Sangeetha, Malappuram Social Forestry Range Forest Officer PS Muhammad Nishal, Deputy Range Forest Officer NP Divakaranunni തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ സ്റ്റേഷനിൽ നിന്നും ട്രാൻസ്ഫറായി പോകുന്ന നിലമ്പൂർ സർക്കിൾ ഇൻസ്പെക്ടർ ഷാജു സാറിന് സ്നേഹാദരവുമായി നിലമ്പൂർ ഓട്ടോ തൊഴിലാളി യൂണിയൻ.
നിലമ്പൂർ സ്റ്റേഷനിൽ നിന്നും ട്രാൻസ്ഫറായി പോകുന്ന നിലമ്പൂർ സർക്കിൾ ഇൻസ്പെക്ടർ ഷാജു സാറിന് സ്നേഹാദരവുമായി നിലമ്പൂർ ഓട്ടോ തൊഴിലാളി യൂണിയൻ. നിലമ്പൂർ പരിധിയിലോടുന്ന പെർമിറ്റുള്ള ഓട്ടോറിക്ഷകളുടെ സ്റ്റേഷൻ സ്റ്റിക്കർ ചെക്ക്ഡ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കി സ്റ്റിക്കർ വിതരണം നടത്തി. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ നിന്നും ഓട്ടോറിക്ഷയിൽ കയറുന്ന യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുവാനും പെർമിറ്റുള്ള തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുവാനുമാണ് സംയുക്ത ട്രേഡ് യൂണിയനും നിലമ്പൂർ പോലീസും നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസും കൂടി ചേർന്നുകൊണ്ടാണ് ഇത് നടപ്പാക്കിയിട്ടുള്ളത്. നിലമ്പൂരിൽ നഗരസഭാ പരിധിയിൽ നിന്നും ഓട്ടോറിക്ഷയിൽ കയറുന്ന യാത്രക്കാരോട് NBR എന്ന നമ്പർ എഴുതിയ ഓട്ടോറിക്ഷയിൽ മാത്രം കയറുക, യാത്ര ചെയ്യുക. യാത്രക്കാർക്ക് സുതാര്യമായി യാത്ര ചെയ്യുവാനും ആ വാഹനത്തിന്റെ മുഴുവൻ ഡീറ്റെയിൽസും അടങ്ങിയ സ്കാനർ സംവിധാനവുമാണ് ആ വാഹനത്തിന്റെ ഗ്ലാസ്സിലുള്ള സ്റ്റിക്കറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. NBR നമ്പറും പെർമിറ്റും സ്റ്റിക്കറും ഇല്ലാതെ നിലമ്പൂർ നഗരസഭാ പരിധിയിലോടുന്ന ഓട്ടോകളെ കണ്ടെത്തിയാൽ കർശന നടപടികളുണ്ടാകും എന്ന് നിലമ്പൂർ പോലീസും ജോയിന്റ് RTOയും അറിയിച്ചു. സ്നേഹാദരവിന് നൽകിയ മറുപടി പ്രസംഗത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ ഷാജു ഒരു നാടിന്റെ ഏറ്റവും കൂടുതൽ സ്പന്ദനം അറിയുന്നത് ഓട്ടോറിക്ഷ തൊഴിലാളികളാണെന്നും നാട്ടിൽ പരിചയമില്ലാത്ത ആളുകൾ നാടിന്റെ ക്രമസമാധാനം തകർക്കുന്നതും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും കണ്ടെത്തുകയാണെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാനുള്ള അവകാശം ഓട്ടോ തൊഴിലാളികൾക്കുണ്ടെന്നും നിലമ്പൂർ SHO ഓർമ്മപ്പെടുത്തി. ASI station writer Pradeep സ്വാഗതം പറഞ്ഞു. ട്രേഡ് യൂണിയൻ നേതാക്കന്മാരായ ആഷിഫ് TMS അധ്യക്ഷത വഹിച്ചു. റിയാസ് കാവാട്, സെയ്തലവി കുന്നുമ്മൽ, ED Mathai, Ashraf Bava, Faisal Thayyil, Jayarajan, Shah Jahan Chanthakkunnu, CV Wilson എന്നിവർ സ്നേഹാദരവ് നൽകിക്കൊണ്ട് സംസാരിച്ചു.
കൽക്കുളം MMLP വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം കേന്ദ്ര സർക്കാർ CCRT fellowship ജേതാവ് അനീഷ് മണ്ണാർക്കാട് നിർവഹിച്ചു.
PTA president Aneesh T അധ്യക്ഷത വഹിച്ചു. Ward member Jini Varghese, HM Jose Mathew, manager Bibin Muhammad, Jasmal Puthiyara, MTA president Sridevi, Mini Mathew, Ajitha, Lijisha KP എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രഥമ പ്രസിഡന്റായിരുന്ന KC job മാസ്റ്ററുടെ അനുസ്മരണാർത്ഥം നവീകരിച്ച ഹാളിന് KC job master memorial hall എന്ന നാമകരണവും അനുസ്മരണ ചടങ്ങും നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രഥമ പ്രസിഡന്റായിരുന്ന KC job മാസ്റ്ററുടെ അനുസ്മരണാർത്ഥം നവീകരിച്ച ഹാളിന് KC job master memorial hall എന്ന നാമകരണവും അനുസ്മരണ ചടങ്ങും നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ജോബ് മാഷ് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞിട്ട് ഒരു വർഷം തികയുകയാണ്.
ഞാൻ ഓർത്തു പോവുകയാണ്, അദ്ദേഹം ഗ്രാമപഞ്ചായത്ത് വഴിക്കടവ് വൈസ് പ്രസിഡന്റായിട്ടും അതേപോലെ ബ്ലോക്ക് പഞ്ചായത്ത് 95 മുതൽ 2000 വരെ ആദ്യമായി രൂപീകരിച്ചപ്പോൾ വാടക കെട്ടിടത്തിൽ നിന്ന് സ്ഥലം കണ്ടെത്തുകയും ഇത്രയും മനോഹരമായ തലയെടുപ്പുള്ള കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് ബിൽഡിങ്ങുകളിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു ബിൽഡിംഗ് നിർമ്മിക്കാനും അദ്ദേഹമാണ് അഹോരാത്രം പ്രയത്നിച്ചത്.
വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഒ ടി ജെയിംസ്, തങ്കമ്മ നെടുമ്പാടി, ബ്ലോക്ക് സ്ഥിരം സമിതി അംഗങ്ങളായ സജന അബ്ദുറഹ്മാൻ, സുസമ്മ മത്തായി, റഷീദ് വാളപ്ര, മെമ്പർമാരായ സോമൻ പാർലി, മറിയാമ്മ ജോർജ്, സി കെ സുരേഷ്, സഹിൽ അകമ്പാടം, അനീജ Sebastian, Babu Elakkadan, Seenath Naushad, BDO Santhosh AJ, job മാസ്റ്ററുടെ കുടുംബാംഗങ്ങൾ സുഗതൻ മാസ്റ്റർ, പനായിൽ ജേക്കബ്, മുൻ BDO Asainar Biju മണ്ഡലത്തിൽ, വിനയൻ, ജോർജ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.